C P M നേതാവുമായിരുന്ന എം കെ കൃഷ്ണന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. K N Unnikrishnan M L A അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ പി പ്രിനിൽ സ്വാഗതം പറഞ്ഞു. എ വിജയരാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Anavoor Nagappan, C V Devadarshanan, M P Pathros, doctor M K Sudarsanan, K Somaprasad, S Sharma എന്നിവർ സംസാരിച്ചു.
അധ്യക്ഷൻ,
പരിപാടികളുടെ ഭാഗമായി ജില്ലാ അന്ധത പ്രതിരോധ സൊസൈറ്റിയുടെ സ- സഹകരണത്തോടെ നേത്രപരിശോധന ക്യാമ്പും സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പും രാവിലെ മുതൽ നടന്നു. മാതൃകാ പൊതുപ്രവർത്തകനുള്ള എം കെ സ്മാരക അവാർഡ് കെ രാധാകൃഷ്ണൻ എം പിക്കും രുക്മിണി കൃഷ്ണൻ സ്മാരക Working Women of the Year Award Professor T A ഉഷാകുമാരിക്കും M V Govindan സമ്മാനിച്ചു.
പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, എം കെയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ എം കെ ട്രസ്റ്റിൻ്റെയും സംഘാടക സമിതിയുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ ഒരു മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആ ക്യാമ്പിനകത്ത് നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. കോവിഡിന് മുമ്പ് എല്ലാ വർഷവും തുടർച്ചയായിട്ട് മെഡിക്കൽ ക്യാമ്പ് എം കെ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. നമുക്കറിയാം, വൈപ്പിൻകരക്കകത്ത് സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആയിരക്കണക്കിന് ജനവിഭാഗങ്ങളാണ് വസിക്കുന്നത്. അതിലേറെയും കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും തെങ്ങേറ്റ തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ദരിദ്ര ജനവിഭാഗങ്ങളാണ്. അവർക്ക് ഏറെ ഗുണകരമായ, ആശ്വാസകരമായ, ഉപകാരപ്രദമായിട്ടുള്ള ക്യാമ്പുകളാക്കി ഇന്നടക്കം നടന്ന ക്യാമ്പുകളെ മാറ്റുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥയിൽ ഏറെ വിവേചനങ്ങൾക്ക് വിധേയമായ, അടിച്ചമർത്തപ്പെട്ട കർഷക തൊഴിലാളി സമൂഹത്തെ ചെങ്കൊടി പിടിപ്പിച്ചുകൊണ്ട് അവരുടെ അവരുടെ അവകാശ ബോധങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ സമരസജ്ജമാക്കുന്നതിന് വേണ്ടി ജീവിതകാലം മുഴുവനും ആ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത വിപ്ലവകാരിയാണ് സഖാവ് എം കെ കൃഷ്ണൻ.
ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, എൻ കെ ട്രസ്റ്റിന്റെ ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ഞാനൊരു ദീർഘമായ അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. സഖാവ് എം കെ എന്ന ദ്വയാക്ഷര മന്ത്രം കേരള രാഷ്ട്രീയത്തിൽ മനസ്സിൽ കയറാത്ത മനുഷ്യരാരുമില്ല. തിന്മകൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, മഹത്തായ ഒട്ടനവധി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കെല്ലാം നമുക്ക് നേതൃത്വം നൽകിയിട്ടുള്ള മഹത് വ്യക്തിയാണ്. വൈപ്പിൻകരയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപാട് വികസന സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ സമകാലീനമായ പ്രയോഗത്തിന് ഞങ്ങളെല്ലാവരും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മനസ്സിൽ സ്വപ്നം കണ്ടൊരു ആദർശ സമുദായം ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ ശക്തിയായി തുടരുകയാണ്. സഖാവിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി കുടുംബാംഗങ്ങൾ നേതൃത്വം നൽകുന്ന ട്രസ്റ്റിന് പുറമെ പൊതുജനാധിപത്യ പ്രസ്ഥാനം മുൻകൈയെടുത്തുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക വേദി നമ്മുടെ ഈ vypin മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ ജന്മശതാബ്ദി ആഘോഷം സർക്കാരിൻ്റെ കൂടി പിന്തുണയോടുകൂടി ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സഖാവ് എം കെയുടെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം നമുക്ക് പകർന്നു തന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, പോരാട്ടങ്ങൾ നമുക്ക് ഉറവ പറ്റാത്ത ഒരു ഊർജ സ്രോതസ്സായി നമ്മുടെ കർമ്മരംഗങ്ങളിൽ കാലിടറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് പ്രേരണയാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളും നമുക്കൊരു പ്രകാശഗോപുരമായി ഭവിക്കട്ടെ എന്ന് മാത്രം വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയും മറ്റ് വിശിഷ്ടാതിഥികളുടെ സംഭാഷണങ്ങൾക്ക് ഞാൻ വിനയപൂർവ്വം വഴിമാറിക്കൊടുത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സഖാവ് ഉണ്ണികൃഷ്ണൻ എം എൽ എ, സ്വാഗതം ആശംസിച്ചിട്ടുള്ള പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് reji, ഇവിടെ ഈ പരിപാടിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ നേതാവുമായ സഖാവ് എം വിജയരാഘവൻ, ആശംസാ പ്രാസംഗികരായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ആനാവൂർ നാഗപ്പൻ, സഖാവ് എസ് ശർമ്മ, സോമപ്രസാദ്, സി വി ദേവദർശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഈ പരിപാടിയിൽ സാന്നിധ്യമായി എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് എം കെ കൃഷ്ണന്റെ മക്കൾ, അതുപോലെ തന്നെ വിവിധ മേഖലയിലുള്ള പ്രമുഖരായ വ്യക്തികളെ, അവാർഡ് ഏറ്റുവാങ്ങുന്ന സഖാവ് കെ രാധാകൃഷ്ണൻ എം പി, അതുപോലെ തന്നെ പ്രൊഫസർ ടി എ ഉഷാകുമാരി ടീച്ചർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഖാവ് എം കെ കൃഷ്ണന്റെ ജന്മശതാബ്ദി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് അടിയന്തരമായി തിരുവനന്തപുരത്ത് ഇന്ന് ഉച്ചയോടുകൂടി എത്തിച്ചേരണം എന്നുള്ളതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാനാവാതിരുന്ന കാര്യം എന്നോട് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് ഇതിൻ്റെ സംഘാടകർ ആ ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഞാനിവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തന്നെ ഇന്നലെ ബത്തേരിയിൽ നിന്ന് കോഴിക്കോട് വന്ന് രാവിലെ ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോഴാണ് പിണറായി ഈ കാര്യം പറയുന്നത്. സഖാവ് പിണറായിയുടെ അഭാവത്തിൽ ഈ ജന്മശതാബ്ദിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാം സമ്മതത്തോടെയും നിങ്ങളെല്ലാം പങ്കാളിത്തത്തോടെയും ഔപചാരികമായി നിർവഹിച്ചതായിട്ട് ആദ്യം തന്നെ അറിയിക്കുകയാണ്. അസാമാന്യമായ വ്യക്തിത്വമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു സഖാവ് എം കെ കൃഷ്ണൻ. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ അതിൽ നിന്ന് തന്നെ വളർന്നു വന്ന് അന്നത്തെ പരിതസ്ഥിതിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടി അധസ്ഥിത ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റുവാങ്ങി പ്രവർത്തിച്ച ഒരു വിപ്ലവകാരിയാണ് സഖാവ് എം കെ. പഠിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ബീഡി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗം, അധ്വാനിക്കുന്ന വർഗം, പ്രബുദ്ധതയുള്ള ഒരു ജനവിഭാഗം, അതാണ് ഈ ബീഡി തൊഴിലാളികൾ. അവർക്കൊപ്പം നല്ല വിദ്യാഭ്യാസം നേടാൻ സാധിച്ച അല്ലെങ്കിൽ നേടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ഭാഗവാക്കായിട്ട് അവരോടൊപ്പം നിന്ന് അവരുടെ ഒരു ഊർജം, സത്യം പറഞ്ഞാൽ അത് എം കെയെ അത്രയധികം സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. തൻ്റെ വർഗപരമായ കൂറ്, ഈ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മോചനം, അതിനെപ്പറ്റിയെല്ലാം വിശദമായിട്ട് സഖാവ് വിജയരാഘവൻ ഇവിടെ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു ഊർജത്തിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് സഖാവ് എത്തിച്ചേരുന്നത്.
കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ട് ഇന്ത്യയിലെ ഉന്നതനായ അതിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ മേഖലയിലുള്ള കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച അനുഭവത്തിന്റെ ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് അക്കാദമിക പാണ്ഡിത്യം മാത്രമല്ല, സാമൂഹ്യ ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ടല്ലോ, ആ അനുഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുനാഥൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം, ഏതാണ്ട് നാൽപ്പത്തെട്ടിൽ ഇവിടെയുള്ള ഒരു ജന്മിയുടെ പാടത്തിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ, കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് ശക്തിയായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് തുടക്കം. അദ്ദേഹത്തിന്റെ പരീക്ഷണശാല ഇവിടെ തന്നെയാണ്, നമ്മുടെ നാടാണ്. രൂപീകരിച്ചു. അതിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിട്ട് സഖാവ് ഇ എം എസ്, സംസ്ഥാന സെക്രട്ടറിയായിട്ട് സഖാവ് കൃഷ്ണപിള്ള പ്രവർത്തിക്കുന്ന ഘട്ടമാണ്. അപ്പോഴാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ സെല്ല് രൂപീകരിക്കുന്നത്. വർഗസമര സിദ്ധാന്തത്തെ പറ്റിയുള്ള കൃത്യമായ ക്ലാസ്സായി പിന്നെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ ആ ക്ലാസ് തുടർച്ചയായിട്ട് ഇ എം എസ് ഉൾപ്പെടെ, ഇ എം എസിനാണെങ്കിൽ അന്ന് ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നല്ല പിക്കുണ്ട്. അതിനെപ്പറ്റിയെല്ലാം ആ ക്ലാസ്സിൽ പങ്കെടുത്തവർ തന്നെ പിന്നീട് വിശദീകരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശരി അളക്കാൻ സാധിക്കില്ല, പക്ഷെ ഗൗരവമുള്ളതാണ് ക്ലാസ്. ഇ എം എസ് ഉൾപ്പെടെയുള്ള അവരെല്ലാം ഈ ക്ലാസ് കൃഷ്ണപിള്ള നാട് മുഴുവൻ, നമ്മുടെ മലബാറിൻ്റെ എല്ലാ മേഖലയിലും കേരളത്തിൻ്റെ ഇങ്ങേ ഭാഗം മധ്യ കേരളം ഉൾപ്പെടെ എല്ലാം ക്ലാസ് കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാർ മിക്കവാറും കൈവിരലെണ്ണാവുന്നവർ ഒഴിച്ച് ബാക്കിയെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മാറുന്ന ഘട്ടം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൻ്റെ അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകൊള്ളുന്നു. ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ, അന്നത്തെ മലബാറിന്റെ ഭാഗമായ ഇന്നത്തെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ടുള്ള പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് പാറപ്പുറം ഒരു അർദ്ധ ദ്വീപ് പോലെയാണ്, ആർക്കും എത്തിപ്പെടാൻ സാധിക്കാത്ത ആ പൊയിലാണ്. അതീവ രഹസ്യമായിട്ടാണ് സമ്മേളനം. ആ സമ്മേളനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സംഘടനാ രൂപം ഉണ്ടാകുന്നത്. അവിടെ യഥാർത്ഥത്തിൽ അന്ന് സെക്രട്ടറി ഒന്നും തെരഞ്ഞെടുത്തില്ല, സംസ്ഥാന കമ്മിറ്റി മാത്രമേ തെരഞ്ഞെടുത്തുള്ളൂ. ആ സംസ്ഥാന കമ്മിറ്റി പിന്നീട് പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് കോവിലിൽ, പറശ്ശിനിക്കടവ് ക്ഷേത്രമുണ്ടല്ലോ, അതിന് തൊട്ടടുത്ത് യോഗം ചേർന്നിട്ടാണ് സഖാവ് കൃഷ്ണപിള്ളയെ അതിന്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. ആദ്യത്തെ സെല്ലിന്റെ സെക്രട്ടറി കൃഷ്ണപിള്ളി, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറി സഖാവ് കൃഷ്ണപിള്ളി. ഞാൻ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചിരിക്കുന്നു എന്ന് രഹസ്യമായി പ്രഖ്യാപിച്ചു, പരസ്യമായി. ഇതൊരു പുതിയ ശീലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചിരിക്കുന്നു എന്ന് രഹസ്യമായി പരസ്യപ്പെടുത്തി. ഈ മുപ്പത്തി ആറ് ലക്ഷം കുടുംബങ്ങൾക്ക്, ഭൂരിപക്ഷം വരുന്ന കുടുംബങ്ങൾക്ക് ഈ കേരളത്തിൽ ഭൂമി കിട്ടിയത്. ജനാധിപത്യ വിപ്ലവത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടനയാണ്. എന്നിട്ട് അവസാനിപ്പിക്കുക മാത്രമല്ല, ഈ പാവപ്പെട്ട മനുഷ്യന് ഭൂമി കിട്ടി. പൂർണ്ണമായില്ല, ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി കിട്ടണമായിരുന്നു. പിന്നീട് വന്ന ഗവൺമെന്റുകൾ അതെല്ലാം സംരക്ഷിച്ചു കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ മിച്ചഭൂമിയായിട്ടുണ്ടാവുന്ന പത്ത് പന്ത്രണ്ട് ലക്ഷം ഏക്കറിന് പകരം ഒരു ലക്ഷമായിട്ട് ചുരുങ്ങി. അപ്പോ വലതുപക്ഷ ശക്തികൾ എന്താണ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഇപ്പോഴോരോരാൾ കയറി എന്താണ് ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഞാനിതൊന്നും ഇപ്പൊ കടക്കുന്നില്ല, സമയമില്ല. ഇവരെല്ലാം ഇവിടെ പ്രസംഗിക്കാൻ. സഖാവ് എം കെ കൃഷ്ണന്റെ പ്രസ്ഥാനം, കർഷക തൊഴിലാളി പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കേരളത്തെ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഓരോരോ ചുവടുവെപ്പുമായി മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. സഖാവ് എം കെ കൃഷ്ണന്റെ ഒരു സ്വഭാവം എന്താണ്? അഹോരാത്രം അതിൽ മുഴുകുക എന്നുള്ളതാണ്. അഹോരാത്രം ഒരു മനുഷ്യ ജീവിതത്തിൽ ഒന്നും ബാക്കി വെക്കാതെ മുഴുവൻ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഒരു സമർപ്പിച്ച ജീവിതമാണ് അതിന്റെ ആവിർഭാവഘട്ടം മുതൽ അവസാനം വരെ. അവസാനം ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞില്ലേ, കർഷക സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖമായ നേതാവെന്ന രീതിയിൽ അതിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് സഖാവിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും നമ്മെ വിട്ടുപിരിയുകയും ചെയ്തത്. പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ, ഇന്ത്യയിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ കർഷക തൊഴിലാളി പ്രസ്ഥാനവുമായി അഹോരാത്രം പ്രവർത്തിച്ച ഈ നാടിന്റെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അധസ്ഥിത ജനവിഭാഗങ്ങളെ നയിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി പ്രവർത്തിച്ച ഒരു നേതാവിന്റെ ജന്മശതാബ്ദിയെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടും അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് അവാർഡുകൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. ഞാൻ അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും കടക്കുകയല്ല. സഖാവ് കെ രാധാകൃഷ്ണനെ പറ്റി ഞാനൊന്നും പറയേണ്ടതില്ല, എം പിയാണ്.
ഈ കേരളത്തിലെ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവായി പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായി സഖാവ് എ കെ ജി ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് ഇരിക്കുന്ന പാർട്ടി നേതാവ് തന്നെയാണ് സഖാവ് കെ രാധാകൃഷ്ണൻ. അത് ഈ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ്.
പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് എന്നീ നിലകളിൽ.
ചെയ്ത നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്, ഇവിടെ അവാർഡ് കിട്ടിയ സഖാവ് K Radhakrishnan, professor P A Ushakumari teacher, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഖാക്കൾ ആനാവൂർ നാഗപ്പൻ, സഖാവ് ശർമ്മ, ഗോവിന്ദർശനൻ, സഖാവ് പത്രോസ്, ഡോക്ടർ എം കെ സുദർശനൻ, തുളസി സോമൻ, മറ്റ് ബഹുമാനരായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, സഖാവ് എം കെ കൃഷ്ണനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് വളരെ ആവേശകരമായ ഒരു രാഷ്ട്രീയ ഒത്തുചേരലിൻ്റെ പങ്കാളിത്തമാണ്.
വഴി നടത്തുന്നതിന് വേണ്ടി.
കഴിഞ്ഞ നൂറ്റാണ്ടിലെ കേരളം വളരെ സങ്കീർണമായ സാമൂഹ്യ മാറ്റങ്ങൾ വേഗതയിൽ പ്രാവർത്തികമാക്കിയ ഒരിടമാണ്. അതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടിൻ്റെ കേരളവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് ഉണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഗോവിന്ദ മാഷ് സംസാരിച്ചപ്പോൾ ആ മാറ്റങ്ങളുടെ പരിണാമത്തിൻ്റെ ഉയർന്ന രൂപമായ ഭൂപരിഷ്കരണത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സാമൂഹ്യ ഘടനയിലെ ഏറ്റവും പ്രതിലോമകരമായ ഭാഗമാണ് ജാതി. ജാതിയോളം തകരാറ് പിടിച്ചൊരു സാധനവും ഇന്ത്യൻ സാമൂഹ്യ ഘടനയിൽ വേറെ കണ്ടുപിടിച്ചിട്ടില്ല. മനുഷ്യനെ എങ്ങനെ പ്രതിലോമകരമായി കെട്ടിയിടാം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജാതി. ആ ജാതിയുടെ എല്ലാ തകരാറിന്റെ തീവ്രതയും തിന്മയും ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് മലയാളിയാണ്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് വളരെ ഭീകരമായിട്ട് അത് തോന്നിയത്. ഇപ്പൊ കേരളത്തിന് പുറത്താണെങ്കിൽ ഛത്രപതി ശിവാജി അദ്ദേഹത്തിന്റെ പട്ടാളത്തിൽ പട്ടികജാതിക്കാരനും ദളിതനൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ശിവാജിയുടെ പട്ടാളത്തിൽ ഇവരൊക്കെയായിരുന്നു. അവരെല്ലാം അടങ്ങുന്നതാണ്. ഉത്തരേന്ത്യയിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് ദളിത് രാജാക്കന്മാരുണ്ട്, ആദിവാസി രാജാക്കന്മാരുണ്ട്. ഇപ്പോൾ ത്രിപുരയിലെ ആദിവാസി രാജാവ് രവീന്ദ്രനാഥ് ടാഗോറിന് സാമ്പത്തിക സഹായം നൽകിയിരുന്ന ആളാണ് യാത്രകളുടെ കൂടെ. അത്രയും വലിയ പ്രാമാണികതയുള്ള രാജാക്കന്മാർ ദളിത് വിഭാഗത്തിനും ആദിവാസി വിഭാഗത്തിനുമൊക്കെ കേരളത്തിന് പുറത്തുണ്ടായിരുന്നു. കേരളം അങ്ങനെയല്ല. കേരളം നിഴല് വെച്ചകന്നവരാണ്. അതായത് നമ്മുടെ നിഴലിന്റെ നീളമുണ്ടല്ലോ, വൈകുന്നേരം നിങ്ങൾ കൂടുമല്ലോ, ആ നിഴലിന്റെ അളവിന്റെ അനുപാതത്തിൽ പോലും ഒരു ചവിട്ടടി സവർണന് ഒരു പട്ടികജാതിക്കാരന്റെ നിഴലിൽ പോലും ചവിട്ടാൻ പാടില്ല. അപ്പൊ അത്രയും ദൂരത്തോട് നടന്നവരാണ്. അവിടെയാണ് നമ്മൾ അൻപത്തിനാല് അടി, മുപ്പത്തിരണ്ട് അടി, പതിനാറ് അടി, പന്ത്രണ്ട് അടി എന്നൊക്കെയുള്ള അകലം തീരുമാനിച്ചു. ഇതുപോലെ ഇരിക്കാൻ പറ്റില്ല, കസേര അങ്ങനെ ഇടാനും പറ്റില്ല. പഴയ കേരളത്തിനകത്ത് എങ്ങനെ കസേര ഇടാൻ പറ്റുമോ? അത്രയും തകരാറ് പിടിച്ച നാടായിരുന്നു കേരളം. വീടില്ലാത്ത മനുഷ്യർ, ഭൂമിയില്ലാത്ത മനുഷ്യർ, വലിയ ജന്മിമാർ, അവന്റെ പ്രമാണിത്തം. അപ്പോ അത് മാറ്റിമറിച്ചു നമ്മുടെ സംസ്ഥാനം. ആ മാറ്റം ആ മാറ്റത്തിന് വേഗത വർദ്ധിപ്പിച്ച ഘടകമാണ്. അതാണ് ഗോവിന്ദ മാഷ് സൂചിപ്പിച്ചത്. അതിന്റെ ആവശ്യമുണ്ടാവില്ല. പക്ഷെ അന്ന് കൊടുങ്ങല്ലൂരിന്റെ ആ ഭക്തി പാരവശ്യത്തിൽ പുറത്തേക്ക് വരുന്ന ഭാഷാപ്രയോഗ പരിമിതികളെ ചോദ്യം ചെയ്തുകൊണ്ട് അത് യുക്തിപരതയിൽ നിന്നാണ് ശക്തമായ പ്രസ്ഥാനം. അതിനപ്പുറത്താണ് പാല സത്യാഗ്രഹം. അപ്പൊ വളരെ തിളച്ചു പൊങ്ങിയ സാമൂഹ്യ സമരങ്ങളാണ് ഓരോ ഓരോയിടത്തും. ഇപ്പൊ പിന്നെ ഈ സമരം എന്ന വാക്കിന്റെ അർത്ഥം അറിയുന്നവരുടെ എണ്ണം കുറഞ്ഞൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സമരം എന്ന വാക്കിനോട് വിരോധമുള്ളവരും ധാരാളം ഇപ്പോ ഈ സമൂഹത്തിലുണ്ട്. പുതിയ രൂപത്തിലാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതായിരുന്നില്ല, എല്ലാ മനുഷ്യരും സമരം ചെയ്തുകൊണ്ടിരുന്നു, എല്ലാ മനുഷ്യരും.